നമസ്കാരം. കോട്ടയത്ത് കുഞ്ഞിനെ വിൽക്കാനുള്ള ശ്രമം പൊളിഞ്ഞത് അമ്മയുടെ കൃത്യമായ ഇടപെടലിൽ. കുട്ടിയുടെ അച്ഛൻ ആസാം സ്വദേശിയായ ഖുദ്ദൂസ് അലി മുൻപ് 2 തവണ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇത് പൊളിയുകയായിരുന്നു. ഇത്തവണ കൂടുതൽ ശ്രദ്ധയോടെയും രഹസ്യ സ്വഭാവത്തോടെയുമായിരുന്നു ഇയാളുടെ നീക്കങ്ങൾ. രാവിലെ വീട്ടിലെത്തി പിതാവിനെ കണ്ട് ബാക്കി പണം കൈമാറി കുട്ടിയുമായി പോകാനായിരുന്നു കുട്ടിയെ വാങ്ങാനെത്തിയവരുടെ ലക്ഷ്യം. എന്നാൽ കൃത്യസമയത്തുള്ള അമ്മയുടെ ഇടപെടൽ ഈ നീക്കം തകർക്കുകയായിരുന്നു. അമ്മയുടെയും നാട്ടുകാരുടെയും ഇടപെടൽ നിർണായകമായെന്ന് പോലീസ് പറയുന്നു. അങ്ങനെയാണ് പിതാവിനെയും ഇടനിലക്കാരനെയും കുഞ്ഞിനെയും വാങ്ങാനെത്തിയവരെയും കുമരകം പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുട്ടിയുടെ പിതാവ് ആസാം സ്വദേശിയായ ഖുദ്ദൂസ് അലി കുഞ്ഞിനെ 50,000 രൂപയ്ക്ക് വാങ്ങാൻ ശ്രമിച്ച ഉത്തർപ്രദേശ് സ്വദേശികളായ ദാനിഷ് ഖാൻ, അർമാൻ എന്നിവരെയാണ് കുമരകം ഇല്ലിക്കൽ ഭാഗങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർമ്മാണ തൊഴിലാളിയായ ആസാം സ്വദേശിയാണ് ഭാര്യയുടെ എതിർപ്പ് മറികടന്ന് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. ഇവർക്ക് 5 വയസ്സുള്ള പെൺകുട്ടിയും 3 മാസം പ്രായമുള്ള ആൺകുട്ടിയുമുണ്ട്. വർഷങ്ങളായി കുമ്മനത്ത് ജോലി ചെയ്യുന്ന ഖുദ്ദൂസിന് 1.5 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ഭാര്യയും കുട്ടികളും 1.5 മാസം മുമ്പ് വരെ പെരുമ്പാവൂരിലാണ് താമസിച്ചിരുന്നത്. കുമ്മനത്ത് ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന UP സ്വദേശിയായ ഇടനിലക്കാരൻ മുഖേന കുഞ്ഞിനെ വിൽക്കാൻ ഇയാൾ നീക്കം നടത്തുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന വ്യക്തിയാണ്. സമീപത്ത് താമസിക്കുന്ന മറ്റ് അതിഥി തൊഴിലാളികളിൽ നിന്ന് കടം വാങ്ങി ചീട്ടുകളിയും ലോട്ടറി എടുപ്പുമായിരുന്നു ഇയാളുടെ പരിപാടികൾ. കഴിഞ്ഞ 3 മാസമായി കുമ്മനം മടക്കണ്ടയിലുള്ള അഷ്റഫിന്റെ വാടക വീട്ടിലായിരുന്നു ഇയാളുടെ താമസം. ഈ വീട്ടിൽ മറ്റു 12 പേർ കൂടി താമസിക്കുന്നുണ്ട്. എല്ലാവരും നിർമ്മാണ തൊഴിലാളികളാണ്. കൂടെ താമസിക്കുന്നവരുടെ ചെലവിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. പിന്നീട് ഭാര്യയെയും മക്കളെയും ഇയാൾ ഇവിടെ എത്തിച്ചെങ്കിലും ഇവരുടെ ചെലവുകൾ നോക്കിയിരുന്നതും മറ്റുള്ളവരായിരുന്നു. പലരിൽ നിന്നായി പണം കടം വാങ്ങിയിരുന്നു. കടം കൊടുത്തവർ പ്രശ്നമുണ്ടാക്കുമെന്നതിനാലാണ് കുഞ്ഞിനെ വിറ്റ് കടം വീട്ടാൻ ഇയാൾ ശ്രമിച്ചത്. ഈരാറ്റുപേട്ടയിൽ ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന UP സ്വദേശിയായ ദാനിഷ് ഖാനാണ് കുഞ്ഞിനെ വാങ്ങാനെത്തിയത്. കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ 12 പേരടങ്ങുന്ന സംഘമാണ് കുമ്മനത്തെ വീട്ടിലുണ്ടായിരുന്നത്. കുട്ടിയുടെ അമ്മയൊഴികെയുള്ളവർ ജോലിക്ക് പോയപ്പോൾ 2 പേർ കുട്ടിയെ ആവശ്യപ്പെട്ടെത്തിയെങ്കിലും നൽകിയില്ല. ഈ വിവരം ഇവർ കുട്ടിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന വാർഡ് മെമ്പർ ബുഷ തൽഹത്തിനെ അറിയിച്ചു. ഇതോടെ കരാറുകാരൻ ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയായിരുന്നു. കുട്ടിയെ ലഭിക്കുന്നതിനായി UP സ്വദേശി 1000 രൂപ ഖുദ്ദൂസ് അലിയെ അഡ്വാൻസായി ഏൽപ്പിച്ചിരുന്നു. UP സ്വദേശിക്ക് 3 പെൺകുട്ടികളാണുള്ളത്. ആൺകുട്ടികളില്ലാത്തതിനാലാണ് ഇയാൾ കുട്ടിയെ വാങ്ങാനെത്തിയത്. ഇതിന്റെ ഭാഗമായി UP-യിൽ നിന്ന് ഇയാളുടെ ഭാര്യയും മറ്റു മക്കളെയും കോട്ടയത്ത് എത്തിച്ചിരുന്നു. ഇന്നലെ രാവിലെ തന്നെ കുഞ്ഞിനെ വാങ്ങാൻ ഇയാളെത്തി. എന്നാൽ അമ്മ കൃത്യമായി ഇടപെട്ടതോടെ വാങ്ങാനുള്ള ശ്രമം നടന്നില്ല. അസം സ്വദേശികളിൽ നിന്ന് വിവരം ലഭിച്ച അൻസിൽ, പഞ്ചായത്ത് അംഗം മുഷ്ര തൽഹത്ത്, മുൻ പഞ്ചായത്ത് അംഗം തൽഹത്ത് അയ്യൻ കോയിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ വീട്ടുകാരും പോലീസും വീട്ടിലെത്തി കുഞ്ഞിന്റെ പിതാവിനെ രാവിലെ തന്നെ പിടികൂടി. വീട് വാടകയ്ക്ക് നൽകിയ അഷ്റഫും ഇവർക്കൊപ്പം നിന്നു. കുഞ്ഞിന്റെ പിതാവിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാടക വീടിന് തൊട്ടടുത്തുള്ള ബാർബർ ഷോപ്പിൽ നിന്ന് ദാനിഷിനെ പിടികൂടിയത്. അർമാൻ പ്രദേശത്തുണ്ടെന്ന് ഇയാൾ മൊഴി നൽകിയെങ്കിലും അപ്പോൾ കണ്ടുകിട്ടിയില്ല. ഇതിനിടെ സംഭവ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ മാറി വഴിയരിൽ നിന്ന് അർമാനെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ കാണാനായി ദാനിഷും അർമാനും ശനിയാഴ്ച കുമ്മനത്തെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ അമ്മയുടെ എതിർപ്പിനെ തുടർന്ന് ഇവർ തിരികെ മടങ്ങി. സമീപം താമസിക്കുന്ന തൊഴിലാളികൾ ജോലിക്ക് പോയ ശേഷം ഇന്നലെ രാവിലെ കുട്ടിയെ കൊണ്ടുപോകാൻ എത്തണമെന്ന് പിതാവ് പറയുന്നത് അമ്മ ഇതിനിടയിൽ കേട്ടു.
ഉടൻ അന്യസംസ്ഥാന തൊഴിലാളികളായ അർഷാദ് ഹക്ക്, ഷെയ്ഖ് ഹമീദ് എന്നിവരെ ഇവർ വിവരമറിയിച്ചു. ഇവരിൽ നിന്ന് ഇക്കാര്യം അറിഞ്ഞ കോൺട്രാക്ടർ കുമ്മന സ്വദേശി അൻസിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥനെയും വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് അൻസിലിനെ ബന്ധപ്പെടുകയും സ്ഥലത്തെത്തുകയുമായിരുന്നു. കുമരകം SHO K ഷിജിയുടെ നേതൃത്വത്തിൽ SI OR Basant, ASIമാരായ റോയി, ബൈജു, ജോസ്, ACPO Sajaykumar, CPമാരായ സുമോദ്, ജിജോഷ്, AS Aneesh എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.